എനിക്ക് പാകിസ്ഥാൻ ക്രിക്കറ്റ് താരങ്ങളെ കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട്. കാരണം എവിടെ പോയാലും അപമാനം, പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന് അപമാനം, ഇനി വേറെ വല്ല രാജ്യത്തും പോയി വേറൊരു ലീഗ് കളിക്കാന്ന് വെച്ചാൽ അവിടെയും അപമാനം. IPL ആണെങ്കിൽ അവർ കയറ്റത്തുമില്ല. വേറൊരു ലീഗിൽ അവിടെ കൊണ്ടുപോയപ്പോഴേക്കും അവിടെ നാണം കെടുത്തി വിട്ടു എന്നുള്ളതാണ് ഇപ്പൊ ഏറ്റവും ഒടുവിൽ കിട്ടുന്ന വാർത്ത. പറഞ്ഞു വരുന്നത് മുഹമ്മദ് റിസ്വാനെ കുറിച്ചാണ്. മുഹമ്മദ് Rizwan ഇപ്പോൾ ബിഗ് ബാഷ് ലീഗ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് മെൽബൺ റെനഗേഡ്സിന് വേണ്ടിയിട്ട്. അവിടെ ഓസ്ട്രേലിയയിലെ ഏറ്റവും വലിയ ലീഗാണ്, ഇപ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മൂന്നാമത്തെ ലീഗ്. അവിടെ പോയി മുഹമ്മദ് Rizwan കളിക്കുന്നു. മെൽബൺ റെനഗേഡ്സിന് വേണ്ടിയിട്ടാണ് കളിക്കുന്നത്. 8 മത്സരങ്ങളിൽ നിന്ന് 167 റൺസാണ് ഈ മുഹമ്മദ് റിസ്വാന്റെ നേട്ടം എന്ന് പറയുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ മത്സരത്തിൽ, ചിരിക്കരുത്, കഴിഞ്ഞ മത്സരത്തിൽ മുഹമ്മദ് Rizwan ബാറ്റ് ചെയ്യാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. 18-ാമത്തെ ഓവറായപ്പോൾ മുഹമ്മദ് റിസ്വാന്റെ റൺസ് എത്രയാണെന്നറിയോ? 28 റൺസ് 26 പന്തുകളിൽ നിന്ന്. T20 ആണ് കളിക്കുന്നത്. 26 ബോൾ എടുത്തുകൊണ്ട് 28 റൺ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ബൗണ്ടറി അടിക്കാൻ പാടുപെട്ട് ബൗണ്ടറി പോട്ട് ഈ പന്ത് ബാറ്റിൽ പോലും കൊള്ളാത്തൊരവസ്ഥയുണ്ടല്ലോ, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ മുഹമ്മദ് Rizwan ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരു തരത്തിൽ റൺ എടുക്കാൻ പറ്റുന്നില്ല. കുറേ നേരം കൊണ്ട് അവരുടെ ക്യാപ്റ്റനായ will Sutherland dugout ഇരിക്കുകയാണ്. കാരണം പുള്ളിയാണ് ഇനി അടുത്ത് ഇറങ്ങാനുള്ളത്. അപ്പം പുള്ളി ഇങ്ങനെ ഇറങ്ങാൻ വേണ്ടിയിട്ട് ഫുൾ ഗിയറിൽ നിൽക്കുക, ഹെൽമെറ്റ് വെച്ച് ഗ്ലൗസ് വെച്ച് പാഡ് വെച്ചിട്ട് ഇത് ഒന്നാമത് ടച്ച് കിട്ടുന്നില്ല. അപ്പോൾ മുഹമ്മദ് Rizwan ഔട്ടാവും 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 എന്ന് പറഞ്ഞ് ഇങ്ങനെ ക്യാപ്റ്റൻ ഇങ്ങനെ കാത്തിരുന്നുകൊണ്ടിരിക്കുക. അപ്പോൾ 18-ാമത്തെ ഓവർ 19-ാമത്തെ ഓവറിലേക്ക് എത്തുക. മുഹമ്മദ് Rizwan ഒന്നാമത് ഫൈനൽ ഓവേഴ്സാണ്, നിങ്ങൾ അടിക്കണമെങ്കിൽ അടി, അല്ലെങ്കിൽ പുറത്തെങ്കിലും നില്ല്. മുഹമ്മദ് Rizwan ഔട്ടാവുന്നുമില്ല, മുഹമ്മദ് Rizwan റൺ അടിക്കുന്നുമില്ല. സഹികെട്ട ക്യാപ്റ്റൻ will Sutherland boundary ലൈനിൽ വന്നിട്ട് മുഹമ്മദ് റിസ്വാനോട് പറഞ്ഞു, മതി മതി മതി, തുഴഞ്ഞത് മതി, ഇങ്ങ് പോര് എന്ന് പറഞ്ഞു. അപ്പോൾ കുറേ നേരം കൊണ്ട് ഇങ്ങനെ തുഴഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ, റണ്ണൊന്നും കിട്ടില്ല. അപ്പോൾ മുഹമ്മദ് Rizwan പെട്ടെന്ന് മനസ്സിലായില്ല എന്താണെന്ന്. അപ്പോൾ ഇങ്ങനെ ചുറ്റുമൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇല്ല, ഞാൻ തന്നെ ക്യാപ്റ്റൻ തന്നെ, ഇങ്ങ് വാ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പം മുഹമ്മദ് Rizwan വിഷമത്തോടുകൂടി തിരിച്ച് ഡഗൗട്ടിലേക്ക് വരികയും will Sutherland പിന്നീട് ബാറ്റ് ചെയ്യാൻ വേണ്ടി ഇറങ്ങുന്ന കാഴ്ചയുമാണ് ഉണ്ടായത്. ഇത് സത്യം പറഞ്ഞാൽ നാണം കെടുകയാണ് ചെയ്തത്. ഒന്നെങ്കിൽ മുഹമ്മദ് റിസ്വാന് തന്നെ ശരി തനിക്ക് ബാറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അന്തസ്സായിട്ട് റിട്ടയർഡ് ഔട്ടായിട്ട് ഇറങ്ങി വന്നിരുന്നെങ്കിൽ ഇത്രയും വലിയ കുഴപ്പമില്ല. കാരണം ബിഗ് ബാഷിൽ തന്നെ നിക് മാഡിസൺ എന്ന് പറഞ്ഞൊരു ഒരു കളിക്കാരുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ടൈമിംഗ് കിട്ടുന്നില്ല എന്ന് കരുതി അദ്ദേഹം തന്നെ തിരിച്ചു വന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ടീമാണ് മുഖ്യം. അപ്പോൾ ടീമിന് വേണ്ടി റൺ അടിക്കുക, വേറെ ആരെങ്കിലും ഇപ്പം ഞാൻ ഫോമിലല്ല, വേറൊരു ബാറ്ററാണ് ഫോമിലെങ്കിൽ അയാൾ വന്ന് കളിക്കട്ടെ എന്നുള്ള ചിന്ത നിക് മാഡിസൺ ഉണ്ടായിരുന്നു. Rizwan വേണമെങ്കിൽ ഇപ്പം Rizwan ഫോമിലാവുന്നോ അല്ലയോ എന്നുള്ളതൊന്നുമല്ല ചോദ്യം. പല പ്ലെയേഴ്സിനും പലയിടത്തും ഫോം ആവാൻ പറ്റാറില്ല. ചിലർ പ്രത്യേകിച്ച് വേറെ രാജ്യത്ത് പോയിട്ട് പുതിയതായിട്ടൊരു ലീഗ് കളിക്കുമ്പോഴേക്കും എല്ലാവർക്കും ഫോം ആവണം നിർബന്ധമൊന്നുമില്ല. റിസ്വാൻ്റെ ഫോമിനെ അല്ല ഇവിടെ കളിയാക്കുന്നത്. പക്ഷേ 18-ാമത്തെ ഓവർ എത്തി നിൽക്കുകയാണ്, തനിക്ക് ബാറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. 26 ബോളിൽ നിന്ന് ആകെ അടിച്ച് 28 റണ്ണാണ്. T20 ഫോർമാറ്റാണ്, ഓർക്കണം. ലാസ്റ്റ് 2 ഓവർ ബാക്കിയുള്ളപ്പോൾ ടീമിന് വേണ്ടിയിട്ടല്ലേ കളിക്കേണ്ടത്. അല്ല എനിക്ക് ഫോം ആവാം ഫോം ആവാന്ന് പറഞ്ഞ് 20 ഓവറും കഴിഞ്ഞിട്ട് ഇനി കളിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. സ്വയമേ മാറി നിന്നിരുന്നെങ്കിൽ ഇവിടെ ഒരു പ്രശ്നം വരില്ല. ഇത് ഇത്രയധികം കാണികളുടെ മുമ്പിൽ വെച്ച് ഇത്രയും വലിയൊരു ലീഗിൽ ക്യാപ്റ്റൻ ബൗണ്ടറി ലൈനിൽ നിന്നിട്ട് ഇങ്ങോട്ടൊരു പ്ലെയറിനെ വിളിക്കുക, തിരിച്ചെടുക്കുക എന്ന് പറയുന്നത് മുഹമ്മദ് Rizwan മാത്രമല്ല നാണക്കേട്, പാകിസ്ഥാൻ ക്രിക്കറ്റിന് തന്നെ നാണക്കേടാവുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. ഇത് വന്നതോടുകൂടി പിന്നെ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ മുഹമ്മദ് റിസ്വാനെതിരെ ഉള്ള പൊങ്കാലയാണ് നടക്കുന്നത്.
അതായത് മുഹമ്മദ് റിസ്വാൻ്റെ കളിയെ, ഗംഭീരമായ ക്രിക്കറ്റിംഗ് ശൈലിയെ മനസ്സിലാക്കാൻ ഇവിടെ ആർക്കുമില്ല, will സതർലാൻഡിന് മനസ്സിലായില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് will സതർലാൻഡിനെ കളിയാക്കിക്കൊണ്ടുള്ള ട്രോളുകൾ, മുഹമ്മദ് റിസ്വാനെ കളിയാക്കിക്കൊണ്ടുള്ള ട്രോളുകൾ, മെൽബൺ റെനഗേറ്റ്സിനെ കളിയാക്കിക്കൊണ്ടുള്ള ട്രോളുകൾ. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇനി മെൽബൺ റെനഗേറ്റ്സിന് വേണ്ടിയിട്ട് മുഹമ്മദ് rizwan കളിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. ഡിസംബർ 2024 തൊട്ട് പാകിസ്ഥാൻ്റെ ഷോർട്ടർ ഫോമാറ്റിൽ നിന്ന് മുഹമ്മദ് rizwan അവർ മാറ്റി കഴിഞ്ഞിരിക്കുന്നു. കാരണം സ്ട്രൈക്ക് റേറ്റ് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 125 സ്ട്രൈക്ക് റേറ്റ് വെച്ച് T20 മത്സരങ്ങളിൽ എത്ര കളിക്കും? അതൊരു ഓപ്പണർ ആലോചിച്ച് നോക്കുക. ബാബർ അസം മുഹമ്മദ് rizwan കോമ്പിനേഷനൊക്കെ പാകിസ്ഥാൻ ഒരു ഘട്ടത്തിൽ വലിയൊരു ആശ്വാസമൊക്കെ ആയിരുന്നു. പക്ഷേ മുഹമ്മദ് rizwan ഇപ്പോൾ ഒരു ഫോമില്ല, താളമില്ല, ബാറ്റ് കൊള്ളുന്നില്ല, അടിക്കാൻ പറ്റില്ല, ബൗണ്ടറി അടിക്കാൻ പറ്റില്ല, ഈ സാഹചര്യത്തിലൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ആ സിറ്റുവേഷനിൽ നിൽക്കുമ്പോഴാണ് ഇങ്ങനൊരു അവസ്ഥയും കൂടി മുഹമ്മദ് rizwan വരുന്നത് എന്നതും കൂടി ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം കൂടിയാണ്. അപ്പോൾ മുഹമ്മദ് റിസ്വാനെ ട്രോളുകയാണ്, പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിനെ ട്രോളുകയാണ്. നമുക്കറിയാം പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന് എത്രയോ നാളുകളെ ഇങ്ങനെ അപമാനങ്ങൾക്ക് മേൽ അപമാനങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ പ്ലെയേഴ്സ് ഫോമിലല്ല, നേരെ കളിക്കാൻ പറ്റുന്നില്ല. ഒരു ടൂർണമെൻറ്റ് ഹോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ടൂർണമെൻറ്റ് ഗ്രൂപ്പ് സ്റ്റേജിൽ നിന്ന് തന്നെ പുറത്താവുക, എന്നിട്ട് അവരുടെ ശത്രു രാജ്യമായ ടൂർണമെൻറ്റ് ജയിക്കുക, ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും പാകിസ്ഥാൻ ക്രിക്കറ്റിനെ കുറിച്ച് ഓർത്ത് നല്ല വിഷമമുണ്ട്, പക്ഷേ ഒന്നും ചെയ്യാനില്ല. വാങ്ങിപ്പിടിക്കുന്ന അടികൾക്ക് വേണ്ടിയിട്ട് ഏണി പോയി പിടിക്കുന്ന ടീമാണ് പാകിസ്ഥാൻ. അത് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മുഹമ്മദ് റിസ്വാനിൽ ഇപ്പോൾ എത്തി നിൽക്കുന്നത്.